പരിഷ്കാരങ്ങൾ വരുമ്പോൾ ഇത് മലപ്പുറത്ത് ഒരു മാഫിയ ഉണ്ട്. ആ മാഫിയാണ് ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്നത്. അത് കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട. ഇത്തരം മാഫിയകളെ ഒന്നും ഗവൺമെന്റ് അംഗീകരിക്കത്തില്ല. മലപ്പുറത്ത് ഇതിന്റെ ഒരു മാഫിയ നടക്കുകയാണ്.
ആ മന്ത്രിൻ്റെ സംസാരം സമനില തെറ്റിയ പോലെയാണ്. മലപ്പുറത്ത് drivingschool മാഫിയാണെന്ന്. ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഈ വെയിലത്തെ ഒരു വിദ്യാർത്ഥിനെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? ഒരു സ്കൂട്ടി അറിയാത്തവന്, ഓനെ ഒരു ബൈക്ക് അറിയാത്തവന്.
മന്ത്രി ganeshkumar malappuram ജില്ലയെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് malappuram ജില്ലയിലെ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ മാഫിയ ഗുണ്ടകളാണെന്ന് അത്തരത്തിലൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. വളരെ മോശമായിട്ട് അങ്ങനെ പറയുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ ഇവിടെ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഇപ്പം ഇതേപോലെ തന്നെ ഒരിക്കൽ അച്യുതാനന്ദൻ ഇതേപോലെ പറയുകയുണ്ടായി മലപ്പുറത്തെക്കുറിച്ച്. ഇത് പൊതുവെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന സമയത്ത് പൊതുവെ ഉണ്ടാവുന്നതാണ്. മലപ്പുറത്തിനോട് വളരെ മോശമായിട്ട് ഒരു malappuram ജില്ലയെ വളരെ താഴ്ത്തി കെട്ടിക്കൊണ്ടൊരു പെരുമാറ്റം, ഇത് വളരെ നീചമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ്. ഒരിക്കലും ഒരു മന്ത്രിമാരിൽ നിന്നും ഇത്തരത്തിലുള്ള അധികാരികളിൽ നിന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ത്യ നിലവിൽ ഇന്ത്യൻ്റെ ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഇത്രയും അധികാരത്തിലിരിക്കുന്നവരൊക്കെ malappuram ജില്ലയെ ഇത്രയും അധിക്ഷേപിച്ചുകൊണ്ട് മാഫിയകളാണെന്നൊക്കെ പറയുമ്പോൾ അത് വളരെ മോശം പ്രചരണമാണ്.
ഇപ്പോൾ മിനിസ്റ്റർ KB ganeshkumar നമുക്ക് പങ്കിടുന്നു. മിനിസ്റ്റർ KB ganeshkumar, ഞങ്ങളിപ്പോ മലപ്പുറത്തെ ഒരു ഗ്രൗണ്ടിൽ നിന്ന്, അവിടെ സമരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രതികരണം തേടുകയായിരുന്നു. അവർ പറയുന്നത് അവർ ഒരു കാരണവശാലും ഈ ടെസ്റ്റിന്റെ ഈ രീതിയിലുള്ള പരിഷ്കരണത്തിന്, അതായത് 30 പേരാക്കി മാറ്റുന്നതിന് അവർ അനുകൂലിക്കില്ല എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട കൺസേണും. അതാണ്. 60 പേർക്ക് ടെസ്റ്റ് നടന്നിരുന്നത് 30 ആകുമ്പോൾ ഒരുപാട് ലിസ്റ്റ് വരുന്നു പെൻഡിങ്ങിൽ എന്നുള്ളതാണ്. എന്തെങ്കിലും സാധ്യതയുണ്ടോ ഈ നമ്പർ മാറ്റാൻ KB ganeshkumar?
Arun, അതിന്റെ ഒരു നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ പറയുന്ന ഒരു കാര്യമാണ് ഈ റോഡ് സേഫ്റ്റി എന്ന് പറയുന്നത്. റോഡ് സേഫ്റ്റിക്ക് ഏറ്റവും അടിസ്ഥാനപരമായ പ്രമാണം എന്ന് പറയുന്നത് ഒരു വാഹനം ഓടിക്കാൻ ലഭിക്കുന്ന ലൈസൻസാണ്. ആ ലൈസൻസാണ് ഒരാൾക്ക് റോഡിൽ വണ്ടി ഇറക്കാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കുന്നത്. ആ ലൈസൻസ് വളരെ നിസ്സാരമായി കൊടുക്കണമെന്ന് ആരാവശ്യപ്പെട്ടാലും കൊടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ലൈസൻസിനൊരു വാല്യൂ ഉണ്ട്. ഈ ലൈസൻസ് വണ്ടി നേരെ ഓടിക്കാൻ അറിയാത്ത ഒരാൾക്ക് ലൈസൻസ് കൊടുത്താൽ അയാൾ ഉണ്ടാക്കുന്ന അപകടത്തിൽ മറ്റ് മരണങ്ങൾ സംഭവിക്കും. അപ്പൊ നമ്മൾ റോഡ് സേഫ്റ്റിയെ സംബന്ധിച്ചെല്ലാം വളരെ വാചാലമായി സംസാരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്, അപ്പൊ നടന്നു പോകുന്നവർ തമ്മിൽ കൂട്ടിയിടിച്ചാരും മരിക്കാറില്ല, സൈക്കിളിൽ പോകുന്നവർ കൂട്ടിയിടിച്ച് മരിക്കാറില്ല. പക്ഷെ വാഹനം ഓടിച്ച് വരുന്നവർ മറ്റുള്ളവരെ, നടന്നു പോകുന്നവരെ, മറ്റു വാഹനത്തിൽ വരുന്നവരെ ഹിറ്റ് ചെയ്യുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ചില പരിഷ്കാരങ്ങൾ വരുമ്പോൾ ഇത് മലപ്പുറത്ത് ഒരു മാഫിയ ഉണ്ട്. ആ മാഫിയാണ് ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്നത്. അത് കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട. ഇത്തരം മാഫിയകളെ ഒന്നും ഗവൺമെന്റ് അംഗീകരിക്കത്തില്ല. മലപ്പുറത്ത് ഇതിന്റെ ഒരു മാഫിയ നടക്കുകയാണ്.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വാക്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു മന്ത്രിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു വാക്കുണ്ടാവുക എന്ന് പറയുമ്പോൾ എന്താണ് ഇതിനൊക്കെ പറയുക?
ഓക്കെ, ഡ്രൈവിങ്ങിൻ്റെ പരിഷ്കാരങ്ങളോ ഒക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഒരു മന്ത്രിയിൽ നിന്ന് ഇത്തരത്തിലൊക്കെ ഒരു വാക്കുണ്ടാവുക എന്ന് പറയുമ്പോൾ എന്താണ് ഇത്രയൊക്കെ ഒരു മന്ത്രി തരം താഴാൻ പാടുണ്ടോ? ഇത്രയും ഒരു എന്താ പറയുക, ഒരു malappuram ജില്ലയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുക എന്ന് പറയുമ്പോഴേ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ വളരെ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. കാരണം ഇത് സ്ഥിരം ഒരു പല്ലവിയാണ്. പ്രത്യേകിച്ച് മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരിക്കുമ്പോഴാണ് കൂടുതലായിട്ടും ഇങ്ങനെ കാണാറ്. പണ്ട് മലപ്പുറത്തെ കുട്ടികളൊക്കെ കോപ്പി അടിച്ച് ജയിച്ചവരാണെന്ന് ഒരിക്കൽ നമ്മളെ പിന്നെ അച്യുതാനന്ദൻ പറയുകയുണ്ടായി. വളരെ മോശമായ ഒരു നുണപ്രചരണമാണ് ഇതൊക്കെ. ഇങ്ങനെയൊന്നും ഒരു മന്ത്രി തരം താഴാൻ പാടില്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും കാലത്ത് തോന്നിയിട്ടുണ്ടോ malappuram ഗ്രൗണ്ടുകളിൽ ഗുണ്ടായുസാണ് നടക്കുന്നതെന്ന്? ഇവിടെ ഗുണ്ടായുസമൊന്നും നടക്കുന്നില്ല. നിയമപരമായ രീതിയിൽ ഫീസടച്ച് ഓൺലൈനിൽ അപേക്ഷ കൊടുത്ത് ഇവിടെ സർക്കാർ പറഞ്ഞ നിബന്ധനകൾ പാലിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റാണ് നടത്തുന്നത്. സർക്കാരിൻ്റെ ടാക്സ് വെട്ടിപ്പോ സർക്കാരിൻ്റെ ഗുണ്ടായുസത്തിലേക്ക് ഒന്നും ഞങ്ങൾ പോയിട്ടില്ല. പിന്നെ malappuram എന്ന പേര് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ചില തോന്നും. മുമ്പ് ഒരിക്കൽ പറഞ്ഞു, ഈ മിനിസ്റ്റർ തന്നെ പറഞ്ഞായിട്ട് തോന്നുന്നുണ്ട്, SDPIക്കാരാണ് ഇവിടെ സമരം നടത്തിയത് കഴിഞ്ഞ 50ആക്കി കുറച്ചതെന്ന്. ഇവിടെ അങ്ങനെ മലപ്പുറത്തുകാർ അങ്ങനെ തരം താഴ്ത്താൻ പറ്റില്ല. മന്ത്രി ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുന്നെ വേണം. അതല്ലാതെ ഞങ്ങൾ പിന്നോട്ട് നിൽക്കില്ല. മന്ത്രി പ്രസ്താവന പിൻവലിക്കണം. മലപ്പുറത്തെ പറ്റി ഇങ്ങനെ അപവാദം പറയുന്നു. കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണം കേരളത്തിൽ തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെ നടക്കുന്നുണ്ട്. 86 ഗ്രൗണ്ടുകളിലും ഈ പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്. CITUവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്, മറ്റ് AKMDS പോലെ മറ്റ് സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ സംഘടനകളും ഇതിനോട് അനുകൂലമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഈ സമരം ചെയ്യുന്നിടത്ത് മലപ്പുറത്തുകാർ മാത്രം എടുത്ത് പറയാൻ എന്താ കാര്യം? മലപ്പുറത്ത് ഇപ്പോൾ നിങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾ ഗുണ്ടായിസം വല്ലതും കാണിച്ച് നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. ഞങ്ങൾ സമാധാനപരമായിട്ട് സമരം ചെയ്യുക ചെയ്തത്. കഴിഞ്ഞ തവണയും ഞങ്ങളല്ല സമരം ചെയ്തത്. അന്നിവിടെ വന്ന വിദ്യാർത്ഥികളാണ് സമരം ചെയ്തത്. ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ അന്ന് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഞങ്ങൾ സമരം ചെയ്തിട്ടില്ല. ഇന്ന് ഞങ്ങളാണ് സമരം ചെയ്യുന്നത്. അത് ഈ സമരം ഞങ്ങളുടെ നേതൃത്വത്തിൻ്റെ ആഹ്വാനപ്രകാരം തന്നെയാണ്. അത് സമാധാനപരമായ സമരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നു, നിങ്ങൾ ചോദിക്കുന്ന മറുപടി പറയുന്നു, ഇത്ര തന്നെ ഇവിടെ എന്നുള്ളൂ. അല്ല,
നേരത്തെ തിരൂർ ജോയിന്റ് RTOയുമായി ബന്ധപ്പെട്ടുള്ള ചില അഴിമതികളുമായി ബന്ധപ്പെട്ടും മന്ത്രി ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി.
തിരൂർ RT ഓഫീസുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് എന്താണ് ബന്ധം? ഗവൺമെൻറ് പിരിക്കേണ്ട ടാക്സ് പിരിക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ചെല്ലേണ്ടത്. അത് അവരെ വെട്ടിച്ച് പിന്നെ ബസ് ഉടമകളോ പിന്നെ മറ്റ് കോൺട്രാക്ട് വാഹനങ്ങളുടെ ഉടമകളോ ടാക്സി ഉടമകളോ അത് നടത്തുന്നുണ്ടെങ്കിൽ, മറ്റ് ഞങ്ങളുള്ള ടാക്സ് അടയ്ക്കുന്നത് ഞങ്ങൾ 15 കൊല്ലത്തിന് ഒന്നിച്ചാ വണ്ടി വാങ്ങുന്ന സമയത്ത് ആ ടാക്സ് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ടാക്സ് വെട്ടിപ്പിക്കാനൊന്നുമില്ല. ഞങ്ങളാരും ടാക്സിൻ്റെ മറ്റ് RT ഓഫീസിലെ വർക്കോ ഞങ്ങൾ ചെയ്യുന്നില്ല.
അത് ഉടമകൾ ചെയ്യുന്ന ആ ടാക്സ് വെട്ടിപ്പ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നെഞ്ചത്ത് വെക്കുന്ന എന്തിനാ? അതും ആ പ്രസ്താവനയും മന്ത്രി പറഞ്ഞത് തെറ്റാണ്. ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാരല്ല ടാക്സ് വെട്ടിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് പിരിപ്പിക്കേണ്ട ഗവൺമെൻറ് സംവിധാനമാണ്. ഗവൺമെൻറ്റിന് ടാക്സ് വെട്ടിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരുടെയും ഗവൺമെൻറ് ഭാഗത്തിൻ്റെയും മോശം തന്നെയാണ്. അവരാണത് ശ്രദ്ധിക്കേണ്ടത്.
മലപ്പുറത്തെ അധിക്ഷേപിക്കുകയാണോ മന്ത്രി ചെയ്തത്?
അതെ, malappuram ജില്ലയെ അധിക്ഷേപിക്കുക തന്നെ ചെയ്തത്. മന്ത്രി ആ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുക തന്നെ വേണം, അതല്ലാതെ പറ്റില്ല.
ഏതായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം നിലവിൽ ഒരുപാട് സൊസൈറ്റി ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. പലർക്കും ലൈസൻസ് കിട്ടുന്നില്ല, പലർക്കും അവർ RC കിട്ടുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൊസൈറ്റി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ganeshkumar മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്ര ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ടെസ്റ്റ് ഏർപ്പെടുത്തുക, ഇതൊക്കെ വളരെ എന്താ പറയുക, ഇത് പൊതുവെ ടോട്ടലി കേരളത്തിൽ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. ഇവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുക, എന്നിട്ട് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ആളുകളെ അതിനനുസരിച്ച് കൂട്ടുക. ഇത്തരത്തിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് പോകുന്ന അന്നന്നത്തെ ചെലവിന് വേണ്ടി, അന്നന്നത്തെ ദിന ചെലവിന് വേണ്ടി ജീവിച്ചു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ട് ജീവിക്കുന്ന. ഈ മന്ത്രിമാർക്കൊന്നും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ജീവിതങ്ങൾ കാണാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്രിമാരൊക്കെ പ്രചരണത്തിന് വേണ്ടി മാത്രം വരുന്നവരാണ് ചില ആളുകളൊക്കെ പൊതുവെ ഗ്രാമങ്ങളിലൊക്കെ. പിന്നീട് ആ ഗ്രാമങ്ങൾ പോലും ചിലപ്പോൾ അവർ കാണോ ഇല്ലേന്നറിയില്ല. അത്തരത്തിൽ ഒരു പ്രത്യേക രീതിയാണ്. പ്രത്യേകിച്ച് ganeshkumarിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു രീതിയൊക്കെ ഇതൊരിക്കലും ഒരു മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന രീതിയല്ല. മാക്സിമം ഈ അദ്ദേഹം ഈ ഗതാഗത മന്ത്രിയൊക്കെ ആണെങ്കിലും ഈ ഡ്രൈവിംഗ് സ്കൂളുകൾക്കും അവർക്കുണ്ടാക്കുന്ന പ്രയാസം ചില്ലറയൊന്നുമല്ല. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, ഗൾഫ് സിസ്റ്റവും സേഫ്റ്റിയും ഒക്കെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ ഗൾഫിലെ റോഡും ഇവിടുത്തെ റോഡും കൂടെ ഒന്ന് താരതമ്യം ചെയ്യുന്നതും കൂടെ കുറച്ച് നന്നാവും. കാരണം അത്രയും മോശമായ റോഡുകൾ ഒരുപാടുണ്ട്. റോഡുകൾ മോശമായതുകൊണ്ട് തന്നെ ഒരുപാട് ആക്സിഡൻറ്റുകൾ കൂടുന്ന അവസ്ഥ. പ്രത്യേകിച്ച് ഇപ്പം ഈ ഹൈവേയുടെയൊക്കെ വലിയ വർക്ക്, ഭീമൻ വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സൈഡിലൂടെ പോകുന്ന അവരൊക്കെ ഉണ്ടല്ലോ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട് ആ സർവീസ് റോഡിലൂടെയൊക്കെ. കാരണം ഒരു കോർപ്പറേറ്റിന് വേണ്ടിയിട്ട് കേരളം മൊത്തം കീറി മുറിച്ച് കൊടുക്കുകയാണെങ്കിലും നാളെ വരും കാലഘട്ടത്തിൽ കേരളത്തിന് അതൊരു വലിയ പ്രതീക്ഷ ആവുമെങ്കിലും വരും കാലഘട്ടത്തിൽ കുറേ മനുഷ്യർ ഇതിൻ്റെ പേരിൽ അപകടത്തിൽപ്പെട്ട് മരണമടയുന്നു പോകുന്നുണ്ട്. ശരിക്ക് ആ മരിച്ചവരുടെ ഓരോ വർഷത്തും കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗതാഗതം മോശമായതുകൊണ്ടും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വലിയ കൂറ്റൻ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഒരുപാട് ആളുകൾ അപകടത്തിൽപ്പെട്ട് ആക്സിഡൻറ്റിൽ ഒരുപാട് ആളുകൾ മരണമടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കോർപ്പറേറ്റുകളൊക്കെ വലിയ റോഡ് വരുമ്പോൾ ആ റോഡ് നമ്മൾ ടാക്സ് അടച്ച് നമ്മൾ പോകുന്ന റോഡ് നമ്മൾ അവിടെയും വേറൊരു കാര്യം ചിന്തിക്കാണ്ട് നമ്മൾ ഇന്ത്യയിൽ റോഡ് ടാക്സ് അടച്ചുകൊണ്ടാണ് നമ്മൾ റോഡിലൂടെ വാഹനം ഓടിക്കുന്നത്.
റോഡ് ടാക്സ് അടച്ച് ഓടിക്കേണ്ട റോഡുകൾ വളരെ വീതി കുറഞ്ഞ റോഡും വീണ്ടും ഈ റോഡ് ടാക്സിന് പുറമെ നമ്മളൊരു വീണ്ടും ഒരു ടോള് കൊടുത്തുകൊണ്ട് പോകുന്ന റോഡ് വേറെയും. പിന്നെ ഗൾഫിനെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടെ നമ്മൾ അതിൽ ഓർക്കാനുണ്ട് കേട്ടോ. കാരണം ഗൾഫിലെ സംബന്ധിച്ചിടത്തോളം റോഡ് ടാക്സ് അല്ല, അവിടെ ടോളാണുള്ളത്. ഇവിടെ ടോളും പിന്നീടൊരു റോഡ് ടാക്സും പാടി അടക്കുന്ന സമയത്ത് നമ്മൾ ജനങ്ങളൊക്കെ പ്രതികരിക്കാതിരിക്കുമ്പോൾ നമ്മളൊക്കെ വിഡ്ഢികളായി മാറുന്നുണ്ടോ, അല്ലെങ്കിൽ അധികാരികൾ നമ്മളെ വിഡ്ഢികളാക്കുന്നുണ്ടോ എന്നും കൂടെ ചോദ്യചിഹ്നമാണ് ഇവിടെ.
എടുത്താൽ കൊടുക്കുന്ന റോഡ് ഈ കട്ടർ റോഡ്, അഴുക്ക റോഡ്. 10 ദിവസം ആവുന്നതിന് മുമ്പേ വണ്ടി കട്ടപ്പുറത്ത് കയറും. ഇതിന്റെ പണി പൈസ ആര് തരും? സർക്കാർ തരുമോ? മന്ത്രിക്ക് പലതും പറയാം. തലപ്പ് മന്ത്രിക്ക് പലതും പറയാം. മന്ത്രി പറഞ്ഞല്ലോ, മന്ത്രി ഗൾഫിലാണ് എടുത്തതെന്ന്. ഇവിടെയുള്ള ആളുകൾക്ക് അത്രയും ഗൾഫിൽ പോയി എടുക്കാനുള്ള നിവൃത്തിയുണ്ടോ? ഇവിടെയല്ലേ ഉള്ളൂ. നമ്മൾ എങ്ങനെയാണോ ഈ പെണ്ണുങ്ങൾ ഇതുപോലെ പോയി, നമുക്ക് മറ്റുള്ളവർ ആണുങ്ങൾ പറഞ്ഞോട്ടെ, പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും പറ്റൂല. ഗിയറുള്ള വണ്ടി ഓട്ടിക്കണമെന്നാണ് പറയണത്. 60 വയസ്സായ സ്ത്രീനെ ഞങ്ങൾ ബുള്ളറ്റ് കയറ്റി വിടട്ടോ? വിടട്ടോ? ഇതൊക്കെ ഒരു ന്യായമില്ല കുട്ടി പറയണേന് ഇവർക്ക്.
ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കാരങ്ങൾ കോടതി പറഞ്ഞാൽ പിൻവലിക്കും എന്നായിരുന്നു ഗതാഗത മന്ത്രി KB ഗണേഷ്കുമാറിന്റെ പ്രതികരണം.
ശരിക്ക് പറയുകയാണെങ്കിൽ ഈ മലപ്പുറത്തെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ മന്ത്രി സംസാരിക്കുമ്പോൾ ശരിക്ക് പറയുകയാണെങ്കിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വിഭിന്നത നിർമ്മിച്ചുകൊണ്ട് ഇവരൊക്കെ സമരം ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒരു മേഖലയും. കാരണം ഒരു എന്താ പറയുക, സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു നിയമമായെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇതൊരുപാട് ആളുകളുടെ ഡ്രൈവിംഗ് ലൈസൻസും അത് അത്തരത്തിൽ RCക്കൊക്കെ അവർ പണം കെട്ടിയതിന് ശേഷം വീണ്ടും ഇതിനൊക്കെ വെയിറ്റ് ചെയ്യുക. ഒരുപാട് എത്ര കാലങ്ങളായിട്ട് ലൈസൻസ് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കാലങ്ങളായിട്ട് RC book കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലൊരു പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ജനങ്ങളൊക്കെ. എപ്പോഴും ഭരിക്കുന്നവർ ജനങ്ങളെ അവസ്ഥയും കൂടെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തൊഴിലുകളൊക്കെ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ നടത്തുന്ന ആളുകളുടെ അവസ്ഥ കൂടെ പരിഗണിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ പാസ്സാകുക. എപ്പോഴും ഒരു നിയമം ഒരു പാസ്സാക്കുമ്പോൾ അത് എത്ര കണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രയാസം ഉണ്ടാവും, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അധികാരികൾ ചിന്തിക്കുന്നില്ലെങ്കിൽ അതൊരു വലിയ പ്രയാസം തന്നെ സൃഷ്ടിക്കും. ഈ അടുത്തിടെയായിട്ട് പലപ്പോഴും പിന്നെ ഇത്തരത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇത്തരത്തിൽ പിന്നെ അധികാരികൾക്ക് അഡ്വൈസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ അഡ്വൈസ് ചെയ്യുന്ന ആളുകളെ മുഖം ഈ അടുത്തിടായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കോപിതനായിക്കൊണ്ട് ആരോ പറയും കൂടെ ചെയ്തു, ആ അഡ്വൈസ് ചെയ്യുന്ന ആളെ ഒരവസ്ഥ ഇങ്ങനെയാണെങ്കിൽ നമ്മളെ മന്ത്രിമാരെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നാണ് ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം നൽകിയത്. ഇത്രയും ഭീമമായ റോഡ് ടാക്സ് നമ്മൾ അടക്കുന്നുണ്ട്.
എന്നിട്ടും 90% റോഡ് അപകടങ്ങളും ഈ റോഡ് മോശമായതുകൊണ്ടാണ് നടക്കുന്നത്. ഇപ്പോഴത്തെ നിലവിൽ ഒരുപാട് ആക്സിഡൻറ്റുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ അപകടങ്ങൾ, റോഡ് പണികൾ നടക്കുന്നത് കൊണ്ടും ഒരുപാട് പ്രയാസങ്ങൾക്ക് ജനങ്ങൾക്ക് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റ് റേഷ്യോ, അത്തരത്തിലുള്ള ആക്സിഡൻറ്റ് റേഷ്യോയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു പോംവഴിയാണ് യഥാർത്ഥത്തിൽ ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകളും അതുമായി സംബന്ധിച്ചിട്ടുള്ള ആളുകളൊക്കെ വെറുതെ പ്രയാസപ്പെടുത്തുന്നത് ജനജീവിതം പ്രയാസപ്പെടുത്തുന്നതിലേക്കാണ്. പലർക്കും ഡ്രൈവിംഗ് പഠിച്ചിട്ട് ലൈസൻസ് കിട്ടാത്ത, ആ ലൈസൻസിന് ഫൈൻ അടക്കുക, ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ഫൈൻ വാങ്ങിക്കാൻ കുറച്ച് പോലീസുകാരും, ഇത്തരത്തിലൊക്കെ അവസ്ഥ ജനങ്ങളെ ജീവിതം ദുസ്സഹായമാക്കുന്നത്. നമ്മളെപ്പോഴും ഈ ഇത്തരത്തിൽ ഭരിക്കുന്നവർ എപ്പോഴും പുറകിന്ന് ഒരു ചിന്തിക്കേണ്ട ഒരു അവസ്ഥ കൂടെ ഉണ്ട്. ഏതായാലും ഒരു ഡ്രൈവിംഗ് തൊഴിലാളി പറയുന്നൊരു പ്രയാസകരമായ അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം. അധികാരത്തിൽ കയറ്റുന്നത് വരെ ഒരു സ്വഭാവം, അധികാരത്തിൽ കയറിയതിന് ശേഷം മറ്റൊരു സ്വഭാവവും. ഇത് വളരെ മോശം പ്രതികരണമാണ് ജനങ്ങളോട് ചെയ്യുന്നത്.
ആ മന്ത്രിൻ്റെ സംസാരം സമനില തെറ്റിയ പോലെയാണ്. മലപ്പുറത്ത് drivingschool മാഫിയാണെന്ന്. ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഈ വെയിലത്തെ ഒരു വിദ്യാർത്ഥിനെ പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? ഒരു സ്കൂട്ടി അറിയാത്തവന്, ഓനെ ഒരു ബൈക്ക് അറിയാത്തവനെ അവനെ പഠിപ്പിക്കണമെങ്കിൽ അതിൻ്റെ കഷ്ടപ്പാട് ആ പഠിപ്പിക്കുന്ന ആൾക്ക് അറിയുള്ളൂ. എന്നിട്ട് അതൊരു മാഫിയാണെന്ന് പറയുമ്പോൾ എത്രത്തോളം വിഷമമുണ്ടാവും. മന്ത്രി വിദേശത്തെ പരിഷ്കാരം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഒരു പഴഞ്ചൊല്ലുണ്ട്, ആന പിണ്ടിട്ട് കണ്ടിട്ട് മുയൽ പിണ്ടിട്ടാലെന്ന്. അവിടെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗവൺമെൻറ് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. കറണ്ടായിട്ടും പിന്നെ റോഡായിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ടായിട്ടും എല്ലാ കാര്യങ്ങൾ കൊണ്ടും. ഇവിടെ എന്തു ഒലക്കെയുള്ളത്? ഇവിടെ ആദ്യം അത് ശരിയാക്കണ്ടേ? അപ്പോൾ അതിനനുസരിച്ചുള്ള പരിഷ്കാരങ്ങളൊക്കെ. ഇത് അങ്ങനത്തെ പരിഷ്കാരം മാത്രം ജനങ്ങളെ അടിച്ചേൽപ്പിക്കുക. ഇവിടെ എല്ലാം കൊണ്ടുവരട്ടെ, റോഡും കാര്യങ്ങളും അവിടുത്തെ പോലത്തെ എല്ലാം കൊണ്ടുവരട്ടെ, അപ്പം റെഡിയാക്കാം. ഇത് ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഒരു ദിവസം ഒരു വണ്ടി പഠിപ്പിച്ച് കൊടുത്താൽ അതിൻ്റെ വേദന എത്രയെന്ന് എല്ലാവർക്കും അറിയാം. ഒരു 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 തൊഴിലാളിക്ക് ഒരു 750 റുപ്യ, 600-ഓ 700-ഓ 800-ഓ കിട്ടും. അത് രാവിലെ തൊട്ട് ആ കൊടും വെയിൽ വരെ കൊള്ളണം. എന്നിട്ടാണ് ഇയാൾ പറഞ്ഞത് മലപ്പുറത്ത് പിന്നെ മാഫിയാണെന്ന്. ഇതെന്താ മാഫിയ? വല്ല മറ്റേ മണൽ മാഫിയേ?
കാര്യങ്ങളൊക്കെ നമുക്ക് ഗുണം ചെയ്യും എന്നുണ്ടെങ്കിലും നമ്മളെ നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൂടെ നമ്മൾ കാണണം. ഒരു നിയമം പാസ്സാക്കിയിടുമ്പോഴേ നമ്മൾ അതിൻ്റെ ഒരു പ്രയാസഘട്ടങ്ങളുണ്ടോ, അത് എത്രമാത്രം ജനങ്ങളെ ബാധിക്കും, അത് എത്രമാത്രം സാധാരണക്കാർക്ക് എത്രമാത്രം പ്രയാസം അനുഭവിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊരു നിയമപ്രകാരമായി നൽകുന്നതാണ് ഈ ഡ്രൈവിംഗ് ലൈസൻസ്. പക്ഷേ എന്നിരുന്നാലും നിയമബോധത്തോടെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഈ ലൈസൻസിന് കൂടുതൽ വാലിഡിറ്റി ഉണ്ടാവുക. അതുകൂടെ ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തവർക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കും. പലപ്പോഴും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ തന്നെ ഒരുപാട് അപകടകരമായി വാഹനം ഓടിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് അപകടം സൃഷ്ടിച്ചതും ഒക്കെ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. ചിലപ്പോൾ അത് ഒരു വലിയ അപകടങ്ങൾ, പല വലിയ അപകടങ്ങളും ലൈസൻസ് ഉള്ളവർ തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ടൊക്കെ ചില സമയങ്ങളിൽ നമ്മളെ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നിയമം ചില ഭാഗങ്ങളിൽ കർശനമാക്കിയിട്ടുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഒരു പ്രത്യേക വിഭാഗത്തെ പോലെ അല്ലെങ്കിൽ ഒരു malappuram ജില്ലയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിൽ വളരെ മോശവുമാണ്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.